നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. നെയ്മീനില്ലെങ്കിൽ ചോറ് വേണ്ട, പാവങ്ങളുടെ പാർട്ടി തലവന്റെ ആഡംബര ശീലങ്ങൾ. വി എസ് അച്യുതാനന്ദൻ പാർട്ടിക്കുള്ളിൽ കലഹം തുടങ്ങിയതും pinarayivijayan മുഖ്യ ശത്രുവായി മാറിയതും അടിസ്ഥാനപരമായി പാർട്ടിയുടെ ചില തെറ്റായ പോക്കിന്റെ പേരിലായിരുന്നു. സി പി എമ്മിനെ സ്വന്തം വരുതിയിലാക്കിയ pinarayivijayan പാർട്ടിയെ സമ്പന്നന്മാർക്ക് പണയപ്പെടുത്തി എന്ന വെളിപ്പെടുത്തൽ നടത്തിയതാണ് അച്യുതാനന്ദൻ അങ്കം വെട്ടാൻ ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ പണവും പാർട്ടി സ്വാധീനവും ഉപയോഗപ്പെടുത്തി pinarayivijayan അച്യുതാനന്ദനെ ഒന്നുമല്ലാതാക്കി. വി എസ് അച്യുതാനന്ദൻ ആരോപിച്ച കുറ്റങ്ങൾക്ക് തെളിവ് എന്ന രീതിയിലാണ് ഇപ്പോൾ പിണറായിയുടെ പേരിൽ ഒരു ഭക്ഷണ വിവാദം പുറത്തു വന്നിരിക്കുന്നത്. സി പി ഐ മുതിർന്ന നേതാവ് സി ദിവാകരനാണ് പിണറായിയുടെ ഭക്ഷണ രീതിയെ വിമർശിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് pinarayivijayan പാർട്ടി നേതാവായ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഉച്ചഭക്ഷണത്തിന് എത്തിയ സംഭവമാണ് ദിവാകരൻ വിശദമാക്കുന്നത്. ഭക്ഷണത്തിന് വിളമ്പിയ നെയ്മീന് പകരം ചൂരയായതിന്റെ പേരിൽ ഊണ് കഴിക്കാതെ പിണറായി ഇറങ്ങിപ്പോയത് ദിവാകരൻ ഇപ്പോൾ ഓർക്കുകയാണ്. ആരൊക്കെ ന്യായീകരണങ്ങളുമായി വന്നാലും ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ കൈകളിലേക്ക് ഭരണവും പാർട്ടിയും എത്തിയപ്പോൾ പാവപ്പെട്ട തൊഴിലാളികളേക്കാൾ നേതാക്കൾക്കും ഭരണക്കാർക്കും ഇഷ്ടക്കാരായി മാറിയത് കേരളത്തിലെയും പുറത്തുമുള്ള കോടീശ്വരന്മാരെയായിരുന്നു. അവരുടെ ചങ്ങാത്തം ഉറപ്പിക്കാൻ ആവേശം കാണിച്ചതും pinarayivijayan തന്നെയായിരുന്നു. വമ്പൻ വ്യവസായികളെ അങ്ങോട്ട് പോയി കണ്ട് ബന്ധം ഉറപ്പിക്കാൻ പിണറായി ഒരു മടിയും കാണിച്ചില്ല. ഭരണം കിട്ടിയപ്പോൾ പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും മുഖ്യ പരിഗണന കൊടുക്കേണ്ടതിന് പകരം സമ്പന്നരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഭരണകൂടമായി ഇടത് സർക്കാർ മാറി. ഈ നീക്കത്തിനെതിരായിരുന്നു അച്യുതാനന്ദന്റെ പോരാട്ടം. പിണറായി സഖാവ് ഊണ് കഴിക്കാനെത്തിയ ആ അവസരത്തിൽ ആനത്തലവട്ടം ആനന്ദൻ വി എസ് പക്ഷക്കാരനായിരുന്നു. ഇതും ഊണ് കഴിക്കുന്നതിന് പിണറായിക്ക് മടുപ്പുണ്ടാക്കി എന്നും ദിവാകരൻ സഖാവ് തുറന്ന് സമ്മതിക്കുകയാണ്. ഏതായാലും ജനങ്ങൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ തൊഴിലാളികളുടെയും പാവങ്ങളുടെയും പേരിൽ അറിയപ്പെടുന്ന പാർട്ടിയുടെ തലവന് നെയ്മീൻ ഉണ്ടെങ്കിലേ ഭക്ഷണം ഇറങ്ങൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പാർട്ടിക്ക് വേണ്ടി ഇപ്പോഴും പണിയെടുക്കുന്ന പാവം സഖാക്കൾ തിരിച്ചറിയുമോ എന്നതാണ് ചോദ്യം. നന്ദി, നമസ്കാരം.